നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനോട് നമുക്ക് പല കാര്യങ്ങളിലും യോജിപ്പും ചില കാര്യങ്ങളിൽ വിയോജിപ്പുമുണ്ട്. വിയോജിപ്പ് ഈ അടുത്ത കാലത്താണ് ശക്തമായത്. അത് നോബൽ സമ്മാനം കിട്ടുക എന്ന ലക്ഷ്യത്തോടു കൂടി ഇന്ത്യയിലും ഇറാനിലുമൊക്കെ നടത്തിയ ഇടപെടൽ തന്നെയാണ് പ്രധാന കാരണം. പാകിസ്ഥാനെ ചുരുട്ടിക്കൂട്ടി ഒതുക്കിയ ഇന്ത്യയുടെ മികവിനെ ചെറുതാക്കാൻ വേണ്ടി സമാധാനത്തിന്റെ വാക്കും പറഞ്ഞുകൊണ്ടെത്തിയ ആ വിവരക്കേടിനോട് നമുക്ക് യോജിക്കാൻ സാധ്യമല്ല. പൊളിറ്റിക്കൽ ഇസ്ലാമിനെതിരെ കയ്യിലൊരു ബൈബിളും പിടിച്ചുകൊണ്ട് സമരം നടത്തിയ Trump, അതിന്റെ ബലത്തിൽ പ്രസിഡന്റായ Trump ചുമതലയേറ്റതിനു ശേഷം ആ വിഷയത്തിലെടുത്ത നിലപാട് പാകിസ്ഥാനെ പോലൊരു ഭീകര രാഷ്ട്രത്തോടും എന്തിനേറെ ഇപ്പോൾ ഇറാനോടുമൊക്കെ നടത്തിയ കോംപ്രമൈസ്, അത് നമ്മളെ ആശങ്കപ്പെടുത്തുന്നതാണ്. എന്നാൽ അമേരിക്കക്കാരെ സംബന്ധിച്ചിടത്തോളം Trump ഇപ്പോഴും സ്വീകാര്യനാണ്. ട്രംപിന്റെ റേറ്റിംഗിൽ ഒരു കുഴപ്പവും സംഭവിക്കുന്നില്ല. അതിന്റെ പ്രധാന കാരണം ഈ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് അമേരിക്കൻ സമൂഹത്തെ വല്ലാതെ പിടികൂടിയിരുന്നു. വോക്കിസം എന്ന് നമ്മൾ വിളിക്കുന്ന ഈ അനാവശ്യമായ രാഷ്ട്രീയ സത്യസന്ധത, സത്യസന്ധത എന്ന് പറയാമോ എന്നറിയില്ല, ഇതൊരു പ്രഹസനമാണ്. അതിനെതിരെയുള്ള ജനവികാരം പാശ്ചാത്യ ലോകത്തെ തദ്ദേശീയർക്കിടയിൽ ശക്തമാണ്. അതുകൊണ്ട് തന്നെ അവർ ചില നിയന്ത്രണങ്ങൾ ആഗ്രഹിക്കുന്നു, പ്രത്യേകിച്ച് കുടിയേറ്റത്തിൽ. ഒരു രാജ്യത്തിന് സാമ്പത്തിക കുടിയേറ്റം ഒഴിവാക്കാൻ കഴിയുന്നതല്ല, പ്രത്യേകിച്ച് വികസിത രാജ്യങ്ങൾക്ക്. അതിൽ തെറ്റൊന്നുമില്ല. യോഗ്യതയുള്ളവരെ ഒഴിവുള്ളിടങ്ങളിലേക്ക് നിയമപരമായി കൊണ്ടുപോകുന്നതിൽ തെറ്റൊന്നുമില്ല. എന്നാൽ നിയമവിരുദ്ധമായി പ്രവേശിക്കുന്നവർക്ക് തൊഴിലും പാർപ്പിടവും മറ്റ് സൗകര്യങ്ങളുമൊക്കെ കൊടുക്കുന്നത് തദ്ദേശീയരുടെ എതിർപ്പിന് കാരണമാകും. പൊളിറ്റിക്കൽ കറക്റ്റ്നെസിന്റെ പേരിൽ അമേരിക്ക ദീർഘകാലമായി ചെയ്തുകൊണ്ടിരുന്നത് അതാണ്. അതിൽ ചില മാറ്റങ്ങൾ വരുത്താൻ Trump ശ്രമിക്കുന്നു. എന്നാൽ വലിയ എതിർപ്പുണ്ടാകുന്നു. ആ നീക്കങ്ങളുമായി Trump മുമ്പോട്ട് പോകുന്നു. ആ ട്രംപിന്റെ വിപ്ലവകരമായ ഇടപെടൽ ഏറ്റവും ശ്രദ്ധേയമായ ഒരു ദിവസമായിരുന്നു ഇന്നലെ. അമേരിക്കയുടെ സുപ്രീം കോടതി 3-നെതിരെ 6 ജഡ്ജിമാരുടെ ഭൂരിപക്ഷത്തിൽ അതിനിർണായകമായ ഒരു വിധി പ്രഖ്യാപിച്ചു. ഈ വിധി പ്രഖ്യാപനത്തിന് കാരണമായത് വളരെ ശ്രദ്ധേയമായ ഒരു വിഷയത്തിലെ ഇടപെടലാണ്. ഏതാണ്ട് 150 വർഷം മുൻപ് അടിമത്തം നിരോധിച്ച കാലത്ത് അടിമകളുടെ മക്കളോടും കുടുംബത്തോടും വിവേചനമുണ്ടാവാതിരിക്കാൻ വേണ്ടി കൊണ്ടുവന്ന ഒരു നിയമമുണ്ട്, അമേരിക്കൻ ഭരണഘടനയുടെ 44-ാം ഭേദഗതി. ഈ 44-ാം ഭേദഗതി അനുസരിച്ച് അമേരിക്കയിൽ ജനിക്കുന്ന സകലരും അമേരിക്കൻ പൗരത്വത്തിന് അർഹതയുള്ളവരാണ്. അനധികൃത കുടിയേറ്റക്കാരാണെങ്കിലും ലോകത്തെ ഏത് രാജ്യത്തുള്ളവരാണെങ്കിലും ഏത് തരത്തിലുള്ളവരാണെങ്കിലും അമേരിക്കയിൽ ജനിച്ചാൽ, അതായത് അഭയാർത്ഥികളായി വന്നവരുടെ മക്കൾ, നിയമവിരുദ്ധമായി വന്നവരുടെ മക്കൾ, അടിമകളായി വന്നവരുടെ മക്കൾ, അങ്ങനെ ഏത് തരത്തിൽ ഒരു കുട്ടി അവിടെ പിറന്നാലും അവർക്ക് അമേരിക്കൻ പൗരത്വം കൊടുക്കണം എന്നാണ് നിയമം.
ഈ നിയമമാണ് ഏറ്റവും കൂടുതൽ ദുരുപയോഗിച്ചിരുന്നത്. എങ്ങനെയെങ്കിലും കള്ളബോട്ട് കയറി മരുഭൂമി കടന്ന് മെക്സിക്കൻ അതിർത്തി ചാടിക്കടന്ന് അമേരിക്കയിൽ എത്തപ്പെട്ട് ഒരു സ്ത്രീയെ കല്യാണം കഴിച്ചോ അല്ലാതെ പങ്കാളിയെ കൂട്ടിയോ ഒന്ന് പ്രസവിക്കാൻ കഴിഞ്ഞാൽ, ഒരു വർഷം ആരുടെയും കണ്ണിൽപ്പെടാതെ ജീവിക്കാൻ കഴിഞ്ഞാൽ ആ പ്രസവിക്കുന്ന കുട്ടി ആരുടേതുമാവട്ടെ അവർക്ക് അമേരിക്കൻ പൗരത്വം കിട്ടും. ഈ കുട്ടിയുടെ പൗരത്വത്തിന്റെ ബലത്തിൽ അനധികൃതമായി അമേരിക്കയിൽ എത്തിയവർക്ക് അവിടെ ജീവിക്കാം. ഇതിന് തടയിടണം എന്നതായിരുന്നു ട്രംപിന്റെ ആദ്യത്തെ ആഗ്രഹം. Trump പ്രസിഡന്റായി ചുമതല ഏറ്റ ഉടൻ തന്നെ അത്തരമൊരു ഉത്തരവിറക്കി. ആ ഉത്തരവനുസരിച്ച് അനധികൃതമായി അമേരിക്കയിൽ എത്തി താമസിക്കുന്നവർ അല്ലെങ്കിൽ താൽക്കാലിക വിസയിൽ എത്തി താമസിക്കുന്നവർ, അതായത് ഗ്രീൻ കാർഡോ അമേരിക്കൻ പൗരത്വമോ ഉള്ള ദീർഘകാല വിസയിൽ താമസിക്കുന്നവർക്ക് കുഴപ്പമില്ല. താൽക്കാലിക വിസ, അതായത് വിസിറ്റിംഗ് വിസയിൽ എത്തുക, മറ്റൊരു ട്രെൻഡ് അതാ. നമ്മുടെ മലയാളികളൊക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ട്. അതായത് വിസിറ്റിംഗ് വിസയിൽ അമേരിക്കയിലേക്ക് പോവുക, അവിടെ ചെന്ന് പ്രസവിക്കുക. പ്രസവിച്ചു കഴിയുമ്പോൾ ആ കുട്ടിക്ക് അമേരിക്കൻ പൗരത്വം കിട്ടും. അവരുടെ മാതാപിതാക്കൾക്ക് അതിനനുസൃതമായ മറ്റാനുകൂല്യങ്ങളും കിട്ടും. ഇതിനെ അവസാനിപ്പിക്കാൻ താൽക്കാലിക വിസയിലോ അഭയാർത്ഥികളോ ആയി, അതായത് അനധികൃതമായി അമേരിക്കയിൽ എത്തി താമസിക്കുന്നവർക്കുണ്ടാവുന്ന കുട്ടികൾക്ക് പൗരത്വം കൊടുക്കുന്ന നിയമം റദ്ദാക്കാൻ തീരുമാനിച്ചു. ഇങ്ങനെ തലതിരിഞ്ഞ ഒരു നിയമം അമേരിക്കയിലെ ഇപ്പോൾ ഉള്ളൂ. ബ്രിട്ടനിലേക്ക് ഉണ്ടായിരുന്നു. 1989-ൽ അത് നിർത്തി. പിന്നീട് നോർത്തേൺ അയർലൻഡിൽ കുറച്ചു കാലം കൂടി ഉണ്ടായിരുന്നു, അത് നിർത്തി. എന്നാൽ അമേരിക്കയിൽ അത് ഇപ്പോഴും തുടരുന്നു. അത് നിരോധിച്ചുകൊണ്ട് Trump ഉത്തരവിട്ടു. എന്നാൽ ആ ഉത്തരവ് ഒരു കോടതി സ്റ്റേ ചെയ്തു. അതിനെതിരെയായിരുന്നു സുപ്രീം കോടതിയിൽ സമീപിക്കുന്നത് കേന്ദ്ര സർക്കാർ. ആ കേസിൽ തീർപ്പായിട്ടില്ല. പക്ഷേ സുപ്രധാനമായൊരു വിധി പറഞ്ഞു. പ്രാദേശിക കോടതികൾ, അത് അമേരിക്ക നമുക്കറിയാം, പ്രൊവിൻസുകളുണ്ട്, ഡിസ്ട്രിക്റ്റുകളുണ്ട്, സ്റ്റേറ്റുകളുണ്ട്, നാഷണൽ, അതായത് അമേരിക്ക എന്ന് പറഞ്ഞാൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക ഉണ്ട്. ഈ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയ്ക്ക് ഒരു സുപ്രീം കോടതിയുണ്ട്. എന്നാൽ പലപ്പോഴും ഈ കോടതികൾ, ഡിസ്ട്രിക്ട് കോടതികൾ പോലും, അതായത് ഒരു സ്റ്റേറ്റിലെ ഒരു ഡിസ്ട്രിക്റ്റിന് മാത്രം ചുമതലയുള്ള ഡിസ്ട്രിക്ട് കോടതികൾ പോലും യൂണിയൻ സർക്കാരിന്റെ, അതായത് Trump സർക്കാരിന്റെ തീരുമാനങ്ങൾ സ്റ്റേ ചെയ്യും, റദ്ദ് ചെയ്യും. അത് നിയമവിരുദ്ധമാണെന്ന് ഇന്നലെ അമേരിക്കൻ സുപ്രീം കോടതി 3-നെതിരെ 6 ഭൂരിപക്ഷത്തിൽ പ്രഖ്യാപിച്ചു. അതായത് കേന്ദ്ര സർക്കാർ ഫെഡറൽ ഗവൺമെന്റ് ആണ്. ഫെഡറൽ ഗവൺമെന്റിനെ അമേരിക്കൻ ജനങ്ങൾ മുഴുവൻ തെരഞ്ഞെടുത്തതാണ്. ആ ഫെഡറൽ ഗവൺമെന്റ് ഇറക്കുന്ന എക്സിക്യൂട്ടീവ് ഓർഡറുകൾ അമേരിക്കൻ ജനതയുടെ അഭിപ്രായമാണ്. അത് റദ്ദാക്കാൻ താഴത്തെ കോടതികൾക്ക്, അത് ഏതെങ്കിലും ഒരു സ്റ്റേറ്റിന്റെ സുപ്രീം കോടതിയാണെങ്കിലും ഡിസ്ട്രിക്ട് കോടതിയാണെങ്കിലും അധികാരമില്ല. അപ്പോൾ എല്ലാ അധികാരവും റദ്ദ് ചെയ്തുകൊണ്ട്, സ്റ്റേ ചെയ്തുകൊണ്ട് ഇഞ്ചക്ഷൻ ഓർഡർ ഇറക്കി. അതായത് യൂണിയൻ ഗവൺമെന്റ് എടുക്കുന്ന തീരുമാനങ്ങൾ ഇനി മുതൽ ഡിസ്ട്രിക്ട് കോടതികൾക്കോ സ്റ്റേറ്റ് സുപ്രീം കോടതികൾക്കോ റദ്ദാക്കാൻ സാധ്യമല്ല. ഇപ്പോൾ പലപ്പോഴും ഒരു ഡിസ്ട്രിക്ട് കോർട്ടിനെ സർക്കാരിനെ കുഴപ്പത്തിലാക്കാൻ കഴിയുമായിരുന്നു. അങ്ങനെ ഒരു പരിപാടിക്ക് സ്റ്റേ കൊടുത്ത് അന്തിമ തീരുമാനമായിട്ടില്ല. അങ്ങനെ ഒരു തീരുമാനത്തിന് സ്റ്റേ കൊടുത്തു. ഇത് വളരെ സുപ്രധാനമായ ഒരു വിധിയാണ്. അനധികൃതമായോ താൽക്കാലികമായോ എത്തുന്നവരുടെ മക്കളുണ്ടായാൽ അവർക്ക് പൗരത്വം കൊടുക്കുന്നത് ഇപ്പോഴും സ്റ്റേ ചെയ്തിട്ടില്ല.
അത് നടപടിക്രമങ്ങളിലൂടെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. കൂടുതൽ വിശദമായ വാദം കേൾക്കാൻ മാറ്റിവെച്ചിരിക്കുന്നു. എങ്കിൽ പോലും സർക്കാരിനൊപ്പമാണ് തങ്ങളുടെ നിലപാട് എന്ന് സൂചന നൽകിക്കൊണ്ടാണ് ട്രംപിന്റെ കൈകൾ ശക്തമാക്കിക്കൊണ്ടുള്ള ഈ വിധി പ്രഖ്യാപനം വന്നത്. അതുകൊണ്ട് ഇനി ട്രംപിന് രണ്ടും കൽപ്പിച്ച് മുമ്പോട്ട് പോകാം. ഇക്കാര്യത്തിൽ കിട്ടുന്ന സൂചന സുപ്രീം കോടതി അനുകൂലമായിരിക്കുമെന്നാണ്. ഇവിടെ നമ്മൾ ഒരു കാര്യം കൂടി ഓർത്തു പോവേണ്ടതുണ്ട്. നമ്മുടെ ഇന്ത്യയിലെ ജുഡീഷ്യൽ വ്യവസ്ഥയല്ല അമേരിക്കയിലേത്. ഇന്ത്യയിലെ ജുഡീഷ്യൽ വ്യവസ്ഥയെക്കുറിച്ച് പലരും കുറ്റം പറയാറുണ്ട് എന്നത് അത്ഭുതകരമാണ്. ഇന്ത്യയിലെ ചില ജഡ്ജിമാർ അഴിമതിക്കാരാണെങ്കിലും നമ്മൾ ഡൽഹിയിൽ കണ്ടു. പൊതുവെ ജുഡീഷ്യറിയെ കാര്യമായി അഴിമതി ബാധിച്ചിട്ടില്ല. അഴിമതി മാത്രമല്ല, രാഷ്ട്രീയ ഇടപെടൽ പോലും പരിമിതമാണ്. നട്ടെല്ലുള്ള ഒരു ജഡ്ജിയുടെ മേൽ ഇടപെടൽ നടത്താൻ നമ്മുടെ രാജ്യത്തെ ഒരു സർക്കാരിനും കഴിയില്ല. കേന്ദ്ര സർക്കാരിന്റെ എത്രയോ തീരുമാനങ്ങൾ സുപ്രീം കോടതി റദ്ദാക്കിയിട്ടുണ്ട്. പക്ഷെ അമേരിക്കയിൽ അങ്ങനെയല്ല. അമേരിക്കയിൽ ജഡ്ജിമാരെ തെരഞ്ഞെടുക്കുന്നതും സർക്കാരാണ്. അതായത് തെരഞ്ഞെടുപ്പിലൂടെയാണ് പ്രക്രിയ നടക്കുന്നത്. KP George എന്ന് പറയുന്ന ഒരു ഡിസ്ട്രിക്ട് ജഡ്ജിന്റെ കഥ നമ്മൾ ഈ അടുത്ത കാലത്ത് അറിഞ്ഞിരുന്നു, പുറത്താക്കപ്പെട്ട മലയാളിയുടെ കഥ. ഈ ഡിസ്ട്രിക്ട് ജഡ്ജിമാരാണെങ്കിലും സ്റ്റേറ്റ് സുപ്രീം കോടതി ജഡ്ജിമാരാണെങ്കിലും സുപ്രീം കോടതി ജഡ്ജിമാരാണെങ്കിലും നിയോഗിക്കുന്നത് രാഷ്ട്രീയപരമായാണ്. നിയമം അറിയാവുന്നവരായിരിക്കണം, പണി അറിയാവുന്നവരായിരിക്കണം, യോഗ്യതയുള്ളവരായിരിക്കണം. പക്ഷേ രാഷ്ട്രീയ നിയോഗമാണ്. ഇപ്പം trump നിയോഗിച്ച 3 പേർ ഇപ്പൊ സുപ്രീം കോടതിയിലുണ്ട്. ആ 3 പേരുൾപ്പെടെ കൺസർവേറ്റീവുകൾ നിയമിച്ച 6 പേരാണ് ഈ വിധി എഴുതിയിരിക്കുന്നത്. ഡെമോക്രാറ്റുകൾ നിയോഗിച്ച 3 പേരാണ് എതിർത്തത്. ഇന്ത്യയുടെ നിയമ സംവിധാനമാണ് അമേരിക്കയുടേതിനേക്കാൾ നല്ലത് എന്നതിന്റെ സൂചനയാണിത്. പക്ഷേ ഇത് വലിയൊരു പരിഹാരം ട്രംപിന് ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നു. ട്രംപിന് ഇനി രണ്ടും കൽപ്പിച്ച് മുമ്പോട്ട് പോകാം. Trump അന്നേരം പറഞ്ഞു, എന്റെ കൈകൾ ഇപ്പോൾ അഴിച്ചുവിട്ടപ്പെട്ടിരിക്കുന്നു. വഴിയെ പോകുന്ന ഏതെങ്കിലും ഒരു ഡിസ്ട്രിക്ട് ജഡ്ജ് തന്റെ രാഷ്ട്രീയ അഫിലിയേഷന്റെ ഭാഗമായി എടുക്കുന്ന നിലപാടുകൾ രാജ്യം മുഴുവൻ അനുഭവിക്കേണ്ട ഒരു ഗതികേടുണ്ടായിരുന്നു. അത് മാറി. ഇനി ജില്ലാ ജഡ്ജിമാർക്ക് ട്രംപിന്റെ തീരുമാനം റദ്ദാക്കാൻ കഴിയില്ല. ജില്ലാ ജഡ്ജിമാർ അവരുടെ ജില്ലയിൽപ്പെട്ട വിഷയങ്ങൾ കൈകാര്യം ചെയ്താൽ മതി. അവർ നാഷണൽ ഗവൺമെന്റിന്റെ പോളിസിയിൽ ഇടപെടേണ്ട. അതൊരു സുപ്രീം കോടതി ഉണ്ട് എന്ന് സുപ്രീം കോടതി വ്യക്തമായി വിധിച്ചിരിക്കുന്നു. ഇനി സ്റ്റേറ്റ് സുപ്രീം കോടതികൾക്കോ അല്ലെങ്കിൽ ഡിസ്ട്രിക്ട് കോടതികൾക്കോ കേന്ദ്ര സർക്കാർ എടുക്കുന്ന ഒരു നിലപാട് തിരുത്താനോ സ്റ്റേ ചെയ്യാനോ സാധ്യമല്ല. ഇപ്പോൾ പലപ്പോഴും അങ്ങനെയാണ് സംഭവിക്കുന്നത്. ഇത് വലിയൊരു വിധിയാണ്. ട്രംപിനെ കൂടുതൽ സ്വതന്ത്രനാക്കുന്ന ഒരു വിധിയാണ്. Trump അപ്പോൾ തന്നെ പറഞ്ഞു, ഇതുവരെ തടസ്സപ്പെട്ടിരിക്കുന്ന എല്ലാ നയങ്ങളും എത്രയും വേഗം നടപ്പിലാക്കാൻ പോകുന്നു. ഒരുപാട് പദ്ധതികൾ ചെയ്യാനുണ്ടായിരുന്നു, ഒരുപാട് സ്വപ്നങ്ങൾ ഉണ്ടായിരുന്നു. അതിനൊക്കെ വിലങ്ങ് നിന്നിരുന്ന കോടതി വിധികൾ ഒഴിയുന്നതോടെ എളുപ്പത്തിൽ കാര്യങ്ങൾ നടപ്പിലാക്കും, തന്റെ പ്രഖ്യാപനങ്ങളെല്ലാം നടപ്പിലാക്കുമെന്ന് Trump പറഞ്ഞു. വലിയ വിപ്ലവകരമായ ഒരു മാറ്റത്തിന് ഇത് കാരണമാകും. ട്രംപിന് സെനറ്റിലും കോൺഗ്രസിലും ഒക്കെ ഭൂരിപക്ഷമുണ്ട്. ട്രംപിന് ഇഷ്ടമുള്ളത് നടപ്പിലാക്കാം. ട്രംപിന് ജനപിന്തുണയുണ്ട്. Trump ഈ കുടിയേറ്റ നയം അടക്കമുള്ള വിഷയങ്ങളിൽ എടുക്കുന്ന വളരെ വിപ്ലവകരമായ തീരുമാനങ്ങൾ ഇനി വലിയ തടസ്സമില്ലാതെ മുമ്പോട്ട് പോകും. സുപ്രീം കോടതിക്ക് ഇടപെടാം, പക്ഷെ മറ്റാർക്കും ഇടപെടാൻ കഴിയില്ല എന്ന സാഹചര്യമുണ്ട്. സുപ്രീം കോടതി ആവട്ടെ ട്രംപിനും കൺസർവേറ്റീവുകൾക്കുമാണ് ഭൂരിപക്ഷമുള്ളത്. അതുകൊണ്ട് Trump പ്രഖ്യാപിച്ചതൊക്കെ ഇനി വേഗത്തിൽ നടക്കാം. അനധികൃത കുടിയേറ്റക്കാരെ കയ്യിൽ മാത്രമല്ല കാലിലും വിലങ്ങ് വെച്ചുകൊണ്ട് ഇനി നാട് കടത്തിയാലും അത്ഭുതപ്പെടേണ്ടതില്ല. അമേരിക്കൻ ജനത കൈയടിച്ച് ഈ വിധിയെ സ്വീകരിക്കുന്നു. അമേരിക്കക്കാർ ആഹ്ലാദത്തിലാണ്. ഈ പൊളിറ്റിക്കൽ കറക്റ്റ്നെസിന്റെ പേരിൽ, വോക്കിസത്തിന്റെ പേരിൽ ഇതുവരെ അനുഭവിച്ച പ്രതിസന്ധികളും പ്രശ്നങ്ങളുമൊക്കെ പരിഹരിക്കപ്പെടും എന്ന് കരുതുന്നു. ട്രംപിന്റെ ജനസമ്മതി വീണ്ടും വർദ്ധിക്കാൻ ഇത് കാരണമാകും.